കഥ പട്ടുക്കോട്ടൈ കല്യാണസുന്ദരം, വി കെ കെ രമേശ്. ഗ്രാൻഡ്പായുടെ തൊണ്ണൂറ്റഞ്ചാം ജന്മദിനത്തിൽ ആശംസകൾ നേരുന്നതിനായി കുമ്മായവെണ്മയുടെ നീളൻ ചുമരുകളിൽ തല ഉയർത്തി നിൽക്കുന്ന പാലക്കാട്ടെ വീട്ടിൽ ഒത്തുചേരുകയാണ് മൂന്ന് തലമുറകളിലെ കുടുംബാംഗങ്ങൾ. പൊതുവെ മൗനിയും മിതഭാഷിയുമായ ഗ്രാൻഡ്പാ ഈ സന്ദർഭത്തിൽ താൻ പേരക്കുട്ടിക്കൊപ്പം ചെന്നൈക്ക് പോകുന്നതായി പ്രഖ്യാപിക്കുന്നു. അന്ന് വൈകുന്നേരത്തെ വയൽ സവാരിക്കിടയിൽ ഗ്രാൻഡ്പായിൽ നിന്ന് കേൾക്കുന്ന മരണഭാഷണങ്ങൾ ആസന്നമായ ഒന്നിൻ്റെ സൂചനയായി പേരക്കുട്ടി ഉൾക്കൊള്ളുന്നു. പിറ്റേന്ന് ചെന്നൈയിലെത്തി കാറിൽ മറീനയിലേക്ക് യാത്ര തിരിക്കവേ പേരക്കുട്ടിയുടെ മുഖത്ത് തെളിഞ്ഞ ചോദ്യത്തിനു മറുപടിയായി ഗ്രാൻഡ്പാ മൗനം വെടിയുന്നു. ഈ സംഭാഷണം ഗ്രാൻഡ്പായുടെ ശസ്ത്രക്രിയോപകരണങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായ സ്കാൽപ്പലിനെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമാകുന്നു. ആരായിരുന്നു പരാജയപ്പെട്ട ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗി എന്ന് മാത്രമേ അറിയേണ്ടിയിരുന്നുള്ളൂ. തമിഴ് മക്കളെ നിത്യേന പാടിയുണർത്തിയിരുന്ന ഗാനരചയിതാവും കവിയും അനുഗ്രഹീത ഗായകനുമായിരുന്ന പട്ടുക്കോട്ടൈ കല്യാണസുന്ദരമായിരുന്നു ആ അസാധാരണനായ രോഗി. രോഗനിർണയത്തിൽ തനിക്ക് സംഭവിച്ച പിഴവിലൂടെ ഇരുപത്തൊമ്പതാം വയസ്സിൽ ആ കുയിൽനാദം നിലച്ചുപോയ കഥയായിരുന്നു ഗ്രാൻഡ്പായ്ക്ക് പറയാനുണ്ടായിരുന്നത്. മറീന ബീച്ചിൽ കടലിന് നേർക്ക് നടക്കുമ്പോൾ തനിക്ക് ഗുരുതുല്യനായിരുന്ന ഡോക്ടർ മുതലിയാരെക്കുറിച്ച് ഗ്രാൻഡ്പ പറയുന്നു. രോഗശരീരത്തിൻ്റെ താളഭേദങ്ങളിൽ നിന്ന് രോഗത്തിൻ്റെ ഉറവിടം കണ്ടെത്തി രോഗനിർണയം ചെയ്യുന്ന അസാമാന്യനായിരുന്നു ഡോക്ടർ മുതലിയാർ. ശസ്ത്രക്രിയാ ദൗത്യത്തിൽ പിഴവുകൾ നേരിടുമ്പോൾ മെറീനയിലെത്തി കടലിന് മുന്നിൽ തൻ്റെ മനസ്സ് തർപ്പണം ചെയ്യുമായിരുന്നത്രേ അദ്ദേഹം. ഈ സന്ദർഭത്തിൽ തൻ്റെ പ്രിയ ശിഷ്യരെയും അദ്ദേഹം ഒപ്പം കൂട്ടുമായിരുന്നത്രേ. പേരക്കുട്ടിയുമായുള്ള ഈ സംഭാഷണത്തിനൊടുവിൽ പട്ടുക്കോട്ടൈ കല്യാണസുന്ദരം എന്ന അനുഗ്രഹീത ഗായകന്റെ അകാലമരണത്തിന് പ്രായശ്ചിത്തമെന്നോണം സ്കാൽപ്പലിനു പകരം തൻ്റെ ദേഹം സമുദ്രത്തിൽ തർപ്പണം ചെയ്ത് സ്വയം ബലിയായിത്തീരുകയാണ് ഗ്രാൻഡ്പ. ഇത്രയുമാണ് കഥ. മദ്രാസ് മെഡിക്കൽ കോളേജിൻ്റെ പ്രഭാവകാലത്ത് പ്രശസ്ത സർജനായിരുന്നു ഗ്രാൻഡ്പ. റായ്പൂരിൽ നിന്ന് എം ഡി കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നയാളാണ് അദ്ദേഹത്തിൻ്റെ മകൻ. വെല്ലൂർ സി എം സിയിൽ ഡോക്ടറാണ് ഗ്രാൻഡ്പായുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി.
കേവലമൊരു ഒബ്സീഡിയൻ കത്തികൊണ്ട് രോഗിയുടെ തല തുറക്കാൻ പോന്ന ധീരതയായിരുന്നു ഗ്രാൻഡ്പായുടെ തലമുറയുടേത്. ടിഞ്ചർ ബെൻസോയിൽ നെറ്റിഞ്ഞരമ്പിൽ കുത്തിവെച്ച് മൈഗ്രെയിൻ മാറ്റുന്ന ഈ അതിധീരതയെ പ്രാകൃതമെന്നെണ്ണുന്നവരാണ് രണ്ടാം തലമുറ. പേരക്കുട്ടിയാകട്ടെ പഴയകാലത്തിൻ്റെ അതിധീരതയെ വിധിവൈപരീത്യങ്ങളുടെ വരുംവരായ്കകളിലേക്കായി സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നയാളാണ്. ഗ്രാൻഡ്പായും പേരക്കുട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തിന് കാരണം രണ്ട് തലമുറകൾ തമ്മിലുള്ള ഈ പൊരുത്തമാകാം. സ്വാഭാവികമായും ഗ്രാൻഡ്പാ എന്ന ചരിത്രം നവജാതനായ പേരക്കുട്ടിയുടെ കയ്യിലാണ് കയറിപ്പിടിച്ചത്. പട്ടുക്കോട്ടൈ കല്യാണസുന്ദരം എന്ന ഇക്കഥയുടെ ആഖ്യാനഘടന ഗ്രാൻഡ്പായും പേരക്കുട്ടിയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രൂപത്തിലായതിന് കാരണം ഇതാണ്. പേരക്കുട്ടിയാണ് ഇക്കഥയിലെ ആഖ്യാതാവ്. അന്തഃസംവേദനമാണ്, ഇൻറ്റ്യൂഷൻ, ഈ ആഖ്യാനത്തെ നിയന്ത്രിക്കുന്നത്. ഗ്രാൻഡ്പായും പേരക്കുട്ടിയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനമാകുന്നത് മൗനം കൊണ്ടുപോലും ആശയവിനിമയം സാധ്യമാകുന്ന അന്തഃസംവേദനത്തിലൂടെയാണ്. ഹൃദയങ്ങൾ തമ്മിൽ ദൈവം വഴി ഉടമ്പടിയുള്ളവർക്ക് ഇത്തരത്തിൽ വെളിച്ചങ്ങൾ പരസ്പരം വെളിപ്പെടുമെന്ന് എനിക്കൊരു തോന്നലുണ്ട് എന്ന് കഥയിലെ ആഖ്യാതാവ് തന്നെ പറയുന്നുണ്ട്. അപ്പറഞ്ഞതെല്ലാം മറ്റെന്തോ വെളിപ്പെടുന്നതിൻ്റെ മുന്നോടിയാണെന്ന് എനിക്കൊരു തോന്നൽ എന്നും അയാൾ പറയുന്നുണ്ട്. ഈ വാക്യങ്ങളിൽ ആവർത്തിക്കുന്ന തോന്നൽ എന്ന പദം അന്തഃസംവേദനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അന്തഃസംവേദനം ഒരു ജനിതക ഗുണമായാണ് കഥയിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. വംശവഴിയായി പകർന്നു കിട്ടിയ ജനിതക ഗുണം. ഗ്രാൻഡ്പായെയും പേരക്കുട്ടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഈ ജനിതക ഘടന അല്ലെങ്കിൽ വംശപാരമ്പര്യമാണ്. കഥയുടെ തുടക്കത്തിൽ തന്നെ അത് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. കരിങ്കടൽ തീരത്തെ ആ നീലകൃഷ്ണമണികൾ വംശവഴിയായി അത് പിന്നീട് പകർന്നു കിട്ടിയിട്ടുള്ളത് എനിക്ക് മാത്രമാണ്. പാരമ്പര്യത്തെ പരസ്പരം കൈകോർത്ത് ഉള്ളംകൈയിൽ സംരക്ഷിച്ചുകൊണ്ട് കരിങ്കടൽ തീരത്തുനിന്ന് ഇവിടെ വന്നെത്തിയത് ഞാനും ഗ്രാൻഡ്പായും മാത്രമായിരിക്കും. ഇതുകൊണ്ടാണ് ഗ്രാൻഡ്പാ എന്ന ചരിത്രം മകനെ വിട്ട് നവജാതനായ പേരക്കുട്ടിയുടെ കയ്യിൽ കയറിപ്പിടിച്ചത്. പട്ടുക്കോട്ടൈ കല്യാണസുന്ദരം എന്നാണ് കഥയുടെ പേരെങ്കിലും കഥയിലെ കേന്ദ്ര കഥാപാത്രമോ നായകനോ അല്ല ആ അനുഗ്രഹീത ഗായകൻ. അഥവാ ഇക്കഥയിൽ ഒരു നായകനില്ല. കഥയിൽ ഉടനീളം പ്രത്യക്ഷപ്പെടുന്ന ഗ്രാൻഡ്പായ്ക്കും പേരക്കുട്ടിക്കും പോലും പേരില്ലാതെ പോയത് കഥയെ കൂടുതൽ ഗൗരവത്തോടെ സമീപിക്കേണ്ടതുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
വാഴ്വിൻ്റെ അനിത്യത അഥവാ മരണം എന്ന നിത്യസത്യമാണ് ഈ കഥയുടെ അടിസ്ഥാനം. ഗ്രാൻഡ്പായ്ക്കൊപ്പമുള്ള പേരക്കുട്ടിയുടെ വയൽ സവാരിക്കിടയിൽ തന്നെ ഇത് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. മരണാസന്നതയുടെ നിമിഷങ്ങളിൽ നമ്മുടെ കണ്ണുകൾ കാണിച്ചു തരുന്നത് ഇത്തരം പുറം കാഴ്ചകളൊന്നുമായിരിക്കില്ല എന്നാണ് വയൽ സവാരിക്കിടയിൽ ഗ്രാൻഡ്പാ പേരക്കുട്ടിയോട് പറയുന്നത്. മരണത്തെ അടിസ്ഥാനമാക്കി ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയാണ് ഈ കഥ കേന്ദ്രപ്രമേയമായി ആവിഷ്കരിക്കുന്നത്. ഗ്രാൻഡ്പായിൽ നിന്ന് പേരക്കുട്ടിയിലേക്ക് സംക്രമിക്കുന്ന ഒരു സവിശേഷ പാരമ്പര്യത്തിൻ്റെ തുടർച്ച. കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ഡോക്ടർ മുതലിയാരിൽ നിന്ന് ഗ്രാൻഡ്പായിലേക്കും തുടർന്ന് പേരക്കുട്ടിയിലേക്കും സംക്രമിച്ചെത്തുന്ന പാരമ്പര്യം. കുടുംബ പാരമ്പര്യത്തിനും വംശപാരമ്പര്യത്തിനും അപ്പുറത്ത് ഉന്നതമായ ധാർമ്മിക പാരമ്പര്യം അഥവാ തൊഴിൽ നൈതിക പാരമ്പര്യം ആണത്. തൻ്റെ തൊഴിലിൽ ഒരാൾ പുലർത്തേണ്ടതുണ്ടെന്ന് പഴയ തലമുറ കണക്കാക്കി പോന്നിരുന്ന ഈ ധാർമ്മിക പാരമ്പര്യമാണ് കഥയിൽ പ്രാധാന്യം കൈവരിക്കുന്നത്. ഡോക്ടർമാർ കേവലം ഫാക്ടറി തൊഴിലാളികളായി പരിണമിച്ച ഇക്കാലത്തും ഈ പാരമ്പര്യത്തിൻ്റെ പ്രസക്തി കഥ മുന്നോട്ട് വെക്കുന്നു. ഡോക്ടർ മുതലിയാരിൽ നിന്ന് പകർന്ന ആ ധാർമ്മിക പാരമ്പര്യത്തെ പിൻപറ്റുകയും അത് പകർന്നു നൽകാൻ പ്രാപ്തനെന്ന് തോന്നിയ പുതുതലമുറയിലെ ഒരംഗത്തിലേക്കത് കൈമാറുകയും ചെയ്യുന്നതോടെ ദൗത്യം പൂർത്തിയാക്കിയ കൃതാർത്ഥതയിൽ ജീവിതം അവസാനിപ്പിക്കുകയാണ് ഗ്രാൻഡ്പാ. പ്രാചീന ഭിഷഗ്വരന്മാരിൽ നിന്ന് പല കൈവഴിയായി പടർന്ന് ഡോക്ടർ മുതലിയാരിലേക്ക് പകർന്നെത്തിയ പാരമ്പര്യധാര ഗ്രാൻഡ്പായിലൂടെ പേരക്കുട്ടിയിലേക്ക്, പുതുതലമുറയിലേക്ക് സംക്രമിക്കുകയാണ് ഇവിടെ. ഇതിനായി ആന്തരികമായ ഒരു ഭാഷയെയാണ് കഥാകൃത്ത് സ്വീകരിക്കുന്നത്. ഗ്രാൻഡ്പായുടെ ഹൃത്സ്പന്ദനങ്ങൾ വയൽസവാരിക്കിടെ പേരക്കുട്ടിയിലേക്ക് പകർന്നതുപോലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരു സമ്പ്രദായം അഥവാ പാരമ്പര്യവും പകരുന്നു. ഇത് മൗനത്താൽ നിഗൂഹനം ചെയ്യപ്പെട്ട ആന്തരിക ഭാഷയിലൂടെയാണ്. പൗരാണിക ഭാരതീയ സംസ്കാരത്തിലെ ആചാര്യ പരമ്പരയുടെ സമ്പ്രദായത്തെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഒരു പിൻഗാമിയെ കണ്ടെത്തി അവരോധിക്കുന്ന ആചാര്യനെയോ മഠാധിപതിയെയോ പോലെയാണ് ഈ കഥയിൽ ഗ്രാൻഡ്പാ. തൻ്റെ ധർമാനുശാസനത്തെ പിൻപറ്റാൻ ഉതകും എന്ന് കരുതുന്ന ഇളം തലമുറയിലെ സന്തതിയിലേക്ക് സമുദ്രത്തെ സാക്ഷിയാക്കി അനുഷ്ഠാന തീവ്രതയോടെ ഒരു സമ്പ്രദായം പകർന്നു നൽകുകയാണ് അദ്ദേഹം. സമീപകാല ചരിത്രത്തിലും ഇതിന് ഒട്ടേറെ മാതൃകകളുണ്ട്.
സന്യാസി സമ്പ്രദായങ്ങളിൽ സവിശേഷമായ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ പിന്തുടർച്ച നാരായണഗുരു കണ്ടെത്തുന്നത് സഹോദരൻ അയ്യപ്പനിലോ സന്തത സഹചാരിയായ കുമാരനാശാനിലോ സി വി കുഞ്ഞിരാമനിലോ ഒന്നുമല്ല, മറിച്ച് നടരാജഗുരുവിലായിരുന്നു. തനിക്ക് ശേഷം തൻ്റെ ആദർശത്തെ, ധർമ്മത്തെ പിൻപറ്റാൻ പ്രാപ്തനായ ഒരു ശിഷ്യനെയാണ് ഗുരു നടരാജഗുരുവിലൂടെ കാണുന്നത്. ഇതുപോലെ സവിശേഷമായ സമ്പ്രദായങ്ങളിൽ പ്രാപ്തനായ ഒരാളിലേക്ക് ധർമ്മദണ്ഡ് കൈമാറുന്ന ഒരു ആചാരവിശേഷം പ്രാചീന കാലം മുതൽ ഭാരതത്തിൽ നടന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തരത്തിൽ അത്തരമൊരു ആവിഷ്കരണമാണ് ഈ കഥയിൽ കാണാൻ സാധിക്കുന്നത്. മൗനവും സംഭാഷണവുമായിരുന്നു പ്രാചീനാചാര്യന്മാരുടെ ആശയവിനിമയ മാർഗങ്ങൾ. പിന്നീട് ബുദ്ധനിലും ലാവോസുവിലും കൺഫ്യൂഷ്യസിലും പരമഹംസനിലും രമണ മഹർഷിയിലും നാരായണഗുരുവിലും ഇതിൻ്റെ പിന്തുടർച്ചകൾ ഉണ്ടായി. ഇത്തരത്തിൽ മൗനവും സംഭാഷണവും തന്നെയാണ് ഗ്രാൻഡ്പായുടെയും ആശയവിനിമയ മാർഗങ്ങൾ. ഗ്രാൻഡ്പായും പേരക്കുട്ടിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ മിക്കവാറും മൗനത്തിൻ്റെയും അന്തസംവേദനത്തിൻ്റെയും മാർഗങ്ങളിലൂടെയാണ് നിലനിൽക്കുന്നത്. ഈ കഥയിൽ ഉപയോഗിക്കുന്ന ആശയവിനിമയ മാർഗങ്ങൾ മൗനത്തിൻ്റെയും സംഭാഷണത്തിൻ്റെയുമാണ് എന്ന് കാണാൻ സാധിക്കും. ഇക്കാരണത്താൽ ഭാരതീയമായ ആഖ്യാന സമ്പ്രദായത്തെ പിൻപറ്റുന്ന കഥയാണ് ഇത് എന്നതിൽ സംശയമില്ല. ഈ കഥയെ മനോഹരമാക്കുന്നത് ഇതിലെ കാവ്യാത്മക വർണ്ണനകൾ കൂടിയാണ്. ഗ്രാൻഡ്പായെ വിശേഷിപ്പിക്കുന്ന ഒരു സന്ദർഭം ഇങ്ങനെയാണ്: വിരൂപവചനങ്ങളുടെ വ്രണിത പ്രദേശങ്ങളെ മണമുള്ള മൗനത്താൽ എപ്പോഴും സുഗന്ധവാഹിയാക്കുന്നു അദ്ദേഹം.
രാത്രിയിൽ ഇരുട്ട് വ്യാപിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഇനി പറയുന്നത്. ചുവപ്പ് രാശിയുടെ സൂര്യപ്പൊലിമയെല്ലാം അഴിച്ചു കളഞ്ഞ് തറവാടിൻ്റെ ചുമരുകൾ ക്രമേണ ഇരുട്ടിലേക്ക് പതിഞ്ഞമർന്നു. വീട്ടിലെ വേലക്കാരനെ കുറിച്ചുള്ള ഒരു വർണ്ണനയാണ്. ലാളിത്യത്തിൻ്റെ ഋജുവായ പരിസരത്ത് പോലും സ്വന്തം കൈക്കണക്കിനാൽ അനേക സ്വാദിൻ്റെ അത്ഭുതം കാണിച്ചു തരുന്ന നളൻ. വീട്ടിനകത്തെ തളത്തെക്കുറിച്ചാണ് പറയുന്നത്. കൺമഷിയെ വെല്ലുന്ന കരിങ്കറുപ്പൻ തറയിൽ തെളുക്കനെ വെളുത്ത കിടക്ക. നഷ്ടപ്പെട്ടു പോയ സ്കാൽപ്പലിനെ കുറിച്ചുള്ള ഒരു സൂചനയാണ്. മെറീന ബീച്ചിൽ നടക്കുമ്പോഴാണ് ഈ സൂചന കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സ്കാൽപ്പലിൻ്റെ അഗ്രം ചക്രവാളത്തിനപ്പുറത്ത് മറഞ്ഞിരിക്കുന്ന കപ്പൽ കൊടിമരം പോലെ തുടരുകയാണ്. അതുപോലെ തന്നെ ഗ്രാൻഡ്പായെ കഥയിൽ അവസാനം പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: പൂർണ്ണ വിടുതിയിലേക്ക് തുറന്നു പറക്കുന്നവരാണ് സാധാരണയായി കുരിശ് വിട്ടുയരുക. അത്രയും കാലം തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ഒരുപാട് വേദനകൾ ഉള്ളിലടക്കിക്കൊണ്ട് നീറി ജീവിച്ച ഒരു മനുഷ്യനെ സൂചിപ്പിക്കാൻ ഇതിനേക്കാൾ ശക്തമായതും മനോഹരമായതുമായ ഒരു വാക്യം സാധ്യമല്ല. ഈ കാവ്യഭാഷ വേദാന്തത്തിന്റെ തലത്തിലേക്ക് പ്രവേശിക്കുന്നതും കഥയിൽ കാണാൻ പറ്റും. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നിന്ന് കല്യാണസുന്ദരം പറയുന്ന വാക്കുകളാണ് അത്. ത്രിപുടീതലം ഭേദിച്ച് നിലയ്ക്കാതെ പുറത്തേക്ക് ചീറ്റുന്നത് ചോരയല്ല, സംഗീതമല്ല, കവിതയല്ല, അത് തുര്യാതീതമല്ലോ. ഇത് വാക്കുകൾ കല്യാണസുന്ദരം പറയുന്നതായിട്ട് ഗ്രാൻഡ് പാക്ക് അനുഭവപ്പെടുകയാണ്. ഇത് സാധാരണ കാവ്യഭാഷയിൽ നിന്ന് വേദാന്തത്തിൻ്റെ തലത്തിലേക്ക് ഭാഷ മാറുന്നതാണ് സൂചിപ്പിക്കുന്നത്. ത്രിപുടി എന്ന വാക്ക്, തുര്യാതീതം എന്ന വാക്ക്, ഇതൊക്കെ ആത്മോപദേശ ശതകത്തിൽ നാരായണഗുരു ഉപയോഗിക്കുന്ന പദങ്ങൾ കൂടിയാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇങ്ങനെ സന്ദർഭത്തിന് അനുയോജ്യമായ വാക്കുകൾ, വാക്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ കൃതഹസ്തനായിട്ടുള്ള ഒരു കഥാകൃത്താണ് വി കെ കെ രമേശ് എന്നുള്ളത് സാന്ദർഭികമായിട്ടിവിടെ സൂചിപ്പിക്കുകയാണ്. ഈ കഥ പല നിലകളിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കഥയാണ്. ഏതായാലും ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ബിന്ദുക്കൾ ഞാനിവിടെ സമർപ്പിക്കുകയാണ്.